ഹരേ കൃഷ്ണ, നമസ്കാരം. അപ്പൊ നമ്മുടെ ഒപ്പമുള്ളത് വികാസ് ഗുരുവായൂരാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോ വഴി വികാസിനെ കണ്ടിട്ടുണ്ടായിരിക്കും. വികാസ് കൃഷ്ണനായിട്ട്, അത് കൃഷ്ണന്റെ ഒരു മൂന്ന് ഭാവത്തിൽ തന്നെ ഉണ്ടായിരുന്നു Ashtami-Rohini ദിവസങ്ങളിൽ. ഇന്ന് വികാസിന്റെ ഒരു വഴിപാട് പോലെ കഴിഞ്ഞ മഹാദേവനായ സമയത്ത് മമ്മീരും ഇതേപോലെ ഒരു വഴിപാടുണ്ടായിരുന്നു. ആ ഒരു ശൂലം മഹാദേവന് സമർപ്പിച്ചിരുന്നു. ഇന്നിതാ ആ വികാസിന്റെ ഒരു വലിയ ആഗ്രഹം വഴിപാടായിട്ട് കണ്ണന് ഓടക്കുഴൽ സമർപ്പിക്കാനാണ് ഇന്ന് വികാസ് ഈ തിരുസന്നിധിയിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കുറിച്ച് എന്താണ് ഒരു ഈ നിമിഷം ഭഗവാൻ മുമ്പിലേക്ക് എന്താ വികാസിന് പറയാനുള്ളത്?
എനിക്ക് ഞാൻ വിചാരിച്ച ആഗ്രഹം ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ലാസ്റ്റ് ശ്രീരാമനും കൂടിയിട്ടാവാനുള്ളത്. അത് കൂടിയിട്ടാണ് ഇന്നലെ എനിക്ക് സാധിപ്പിച്ചു തന്നത്. കണ്ണന്റെ പിറന്നാളിന്റെ അന്ന് തന്നെ രാവിലെ ഞാൻ കണ്ണനായി, അതും കാർമുകിൽ വർണ്ണനായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ശ്രീരാമനായി തൃപ്രയാറ് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റി. അവിടുന്ന് അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ദേവസ്വത്തിലത്തെ ആള് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതാണ്. അത് കഴിഞ്ഞ് വീണ്ടും രാത്രി ഒരു 11 മണിക്കൊക്കെയാണ് തിരിച്ച് കണ്ണനായിട്ട് വീണ്ടും ഇവിടേക്ക് തന്നെ വന്നു. എന്നിട്ട് ഒരു 3 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അപ്പൊ ഞാന് കണ്ണനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇപ്പോ ഓരോ വേഷങ്ങൾ ചെയ്യുമ്പോഴും അവിടേക്ക് ഓരോന്നും സമർപ്പിക്കാൻ പറ്റിയിരുന്നു. എന്റെ കണ്ണന് വേണ്ടിയിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആ ഒരു ആഗ്രഹം കൂടിയാണ് ഇപ്പോ സാധിക്കുന്നത്. ഓടക്കുഴല് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ഓടക്കുഴല് കണ്ണന് സമർപ്പിക്കുകയാണ് ഇന്നലെ ഞാന്.
തീർച്ചയായിട്ടും വികാസ് ഇത് ഭഗവാൻ സ്വീകരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിശുദ്ധിയോടെ തന്നെ എത്ര നാളുള്ള കാത്തിരിപ്പാണ്, അതും ഒരു മൂന്ന് ഭാവത്തില് ഭഗവാന് മുന്നില്.
അത് ഞാൻ ഇന്നലെ അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ട് ചെയ്തതാണ്. എന്റെ കൂടെ നിന്നത് മേക്കപ്പ് ചെയ്തിട്ടുള്ള മിനി ചേച്ചി, അവരെല്ലാറ്റിനും മേക്കപ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അല്ലെ, എല്ലാവരും നല്ല അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും
മിനി ചേച്ചി, പിന്നെ ഷീബ ചേച്ചി, രണ്ടുപേരും നമ്മളെ സ്വന്തം ചേച്ചിമാരെ പോലെയാണ്. എല്ലാ സ്ഥലത്തേക്കും അവരും ഒപ്പം ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. അപ്പോ അതൊന്നും നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ ഒരു ഇതിലേക്ക്. അപ്പോ എനിക്കിപ്പോ നടടക്കുന്നതിനേക്കാൾ മുൻപ് ഇതൊന്ന് സമർപ്പിക്കണം, ഭഗവാന് നേരിട്ടിട്ടൊന്ന് പോയിട്ട് കാണണം.
ഹരേ കൃഷ്ണ. ഭഗവാന് മുമ്പിൽ സമർപ്പിക്കണം, കാണണം. തീർച്ചയായിട്ടും ഭഗവാനൊരു അവസരം വികാസിന് പ്രാപ്തമാക്കും.
അങ്ങനെ
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ വന്ന ഓരോ ഭക്തർക്കും ശരിക്കും ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ കണ്ടത്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് കണ്ടത്. ശരിക്കും എടുത്ത് കാണത്തക്ക വിധത്തിൽ ശരിക്കും ഭഗവാൻ ആ ഒരു ചൈതന്യത്തോടു കൂടെ തന്നെ.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ നമ്മള് എഫേർട്ടിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ അത്രയ്ക്കും മനസ്സറിഞ്ഞിട്ട് ചെയ്യുന്നൊരു സംഭവമല്ലേ. അപ്പൊ ഭഗവാന്റെ, അപ്പൊ അതാരായാലും ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യുമ്പോ അവരെ ഒരു അനുഗ്രഹം ഭഗവാന്റെ ഉണ്ടാവും. അത് 100% ഉറപ്പാണ്. അപ്പൊ എനിക്ക് ആ ഒരു ഇതിലേക്ക് വന്നപ്പോ ഈ കാർമുകിൽ വർണ്ണനായപ്പോ അത് കഴുകി കളയരുതെന്നുള്ള റിക്വസ്റ്റ് ആയിരുന്നു കുറെ ഇത് പറഞ്ഞത്. പക്ഷെ ശ്രീരാമന്റെ ആ ഒരു ഇതിലേക്ക് എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ട വന്നതാണ്. 4 പ്രാവശ്യം ക്യാൻസൽ ആയതാണ്.
അപ്പൊ ഇവിടെ കാർമുകിൽ വർണ്ണനായതിനു ശേഷം എത്ര മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി?
പുലർച്ചെ 3 മണിക്ക് മേക്കപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. മോർണിംഗ് ഒരു ഇവിടെ എത്തുമ്പോ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും മോർണിംഗ്. കാർമുകിൽ വർണ്ണനായിട്ട് വരുമ്പോ 9 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
കാലത്ത് 9 മണിക്ക് ഇവിടെ എത്തി.
അത് കഴിഞ്ഞിട്ട് ഈവനിങ് ഒരു 4 മണിക്കൊക്കെയാണ് കോസ്റ്റ്യൂം ചേഞ്ച് ആവുന്നത് ശ്രീരാമനായിട്ട്. ജസ്റ്റ് കണ്ണനൊന്ന് കണ്ട് അങ്ങനെ തന്നെ തൃപ്രയാർ പോയത്. കുറെ പേര് ഫോട്ടോസ് എടുക്കാനായിട്ട് നോക്കി, പക്ഷെ നമുക്ക് അവിടെ ടൈം നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഇന്നലെ അത്യാവശ്യത്തിലധികം പേര് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ കുറെ പേര് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കായിരുന്നു നമ്മളുടെ കണ്ണന്റെ ആ ഒരു ഇതിലേക്ക്.
ഇതിലൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, ഇന്നലെ വികാസ് ഇവിടുന്ന് പോകുന്ന സമയത്താണ് ഞാൻ വികാസിനെ കണ്ടുമുട്ടുന്നത്.
ആ
ആ സമയത്ത് വികാസിനെ അങ്ങോട്ട് ആക്കാൻ പെട്ട പാട് എനിക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ വികാസിന് അത്രയും ടെൻഷൻ ഉണ്ട് ഇവിടുന്ന് പോകാൻ.
ആ അതെ അതെ അതെ. പിന്നെ ഞാനൊരാളെയും വിഷമിപ്പിക്കാതെ അത് ഞാൻ പരമാവധി ഞാൻ എല്ലാവരുടെ കൂടെ നിന്നിട്ടും എടുക്കാം.
അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ്.
അവർക്ക് ആ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഭഗവാനെ കാണുന്ന ഒരു ഇതിലാണ് അവര് നിൽക്കുന്നത്. അപ്പൊ പിന്നെ നമ്മള് ആ ഒരു ഇതിലേക്ക് എല്ലാവരും ചോദിച്ചിട്ടാണ് എടുത്തോട്ടെ, ഫോട്ടോ എടുത്തോട്ടെ.
എടുത്തോട്ടെ എടുത്തോ, കാത്തു നിൽക്കായിരുന്നു ശരിക്കും, ചുറ്റും കാത്തു നിൽക്കുക.
ആ അതെ അതെ, അതൊക്കെ ഒരു സന്തോഷം.
ആ സമയത്ത് വികാസ് ഇതേപോലെ എനിക്ക് പോകേണ്ട ധൃതി പറഞ്ഞിരുന്നു വികാസ്.
ആ
ആ സമയത്ത് വികാസ് ടെൻഷൻ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എത്താൻ.
എനിക്ക് ഞാൻ എന്റേതായ കാര്യത്തിലേക്ക് എല്ലാ ടെൻഷൻ. നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാല് അത് എന്റെ കഴിവിന്റെ പരമാവധി ഞാനത് സക്സസിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടക്കും. അപ്പൊ അതിന്റെ ഇടയില് ശ്രീരാമന്റെ അവിടേക്ക് ചെല്ലാനായിട്ട് ഒരു ബുദ്ധിമുട്ട് വരുമെന്നുള്ളൊരു സമയത്തിന്റെ ഒരു ഇതിലേക്ക് ബുദ്ധിമുട്ട്.
സമയക്കുറവ്,
കാരണം അവര് 6:30-ക്ക് ചെല്ലാൻ പറഞ്ഞു, നമ്മളൊരു വാക്ക് പറഞ്ഞിട്ടുള്ള ഒരു ഇതല്ലേ.
ഇതില് സമയക്കുറവ് മാത്രല്ല, കാരണം കാർമുകിൽ വർണ്ണന് നേരെ ശ്രീനാരായണ എത്തണം.
പിന്നെ അതിന്നാണ് നേരെ ശ്രീരാമനിലേക്ക് ആവുന്നതാണ് മേക്കപ്പ് അതൊക്കെ നമ്മള് അതൊക്കെ
അത്രയും മേക്കപ്പും അത്രയും ടൈമും ആ ഒരു എന്താ പറയാ, ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നതാണത്.
പിന്നെ തീർച്ചയായിട്ടും. അപ്പൊ ഞാനത് ഒരു മറ്റേ ക്ലീനിങ്ങിനാണ് ഒരുപാട് ടൈം അതിനായിട്ട് തന്നെ വേണ്ടി വന്നു. പക്ഷെ ശ്രീരാമനായിട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കൈയൊക്കെ ആകെ ധരിക്കുന്നുണ്ട്, അതേപോലെ വികാസിന്റെ കണ്ണ് നിറയുന്നുണ്ട്.
അതുണ്ട്. അത് ഞാനവിടെ ചെന്നിട്ട് തിരിച്ചു പോരുന്ന സമയത്ത് അവിടെ നമ്മളിവിടെ കണ്ണനെ കാണുന്ന പോലെ തന്നെയാണ് അവർക്ക് അവിടെ ശ്രീരാമന്റെ അടുത്ത്. എല്ലാവർക്കും വിശ്വാസം ഇഷ്ടവും കാര്യത്തിലാണ് എല്ലാവരും. പക്ഷെ ആ ദേശത്തുള്ളവർക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോ എന്റെ സ്വാമി വരുമെന്ന് പറഞ്ഞിട്ടാണ് ഓടി എന്റെ അടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നത്. എന്നിട്ട് ആള് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടതിന് ശേഷം ആളൊരു കാര്യം കൈ രണ്ടും പിടിച്ചിട്ട് പറഞ്ഞു, ഞാന് ആൾക്ക് ഒരു 34 ആയെന്ന് പറഞ്ഞു. എന്റെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത്രയ്ക്ക് ഐശ്വര്യമുള്ള ഒരു ശ്രീരാമനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആള്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് അത് തീർച്ചയായിട്ടും നമുക്കിപ്പോ ഇവിടെ ആദ്യത്തെ ഒരു നമ്മളുടെ കണ്ണന്റെ ഇതിലേക്ക് തന്നെ വന്നപ്പോ ഞാനത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഇത്രയ്ക്ക് അങ്ങോട്ട് കേറിയിട്ട്.
ശരിക്കും അതൊക്കെ ഒരു വലിയ ഭാഗ്യല്ലേ?
കാരണം നമ്മളൊരു തുടക്കം കുറിച്ചിട്ടു ഇവിടെ വലിയ കണ്ണനായിട്ട് വന്നിട്ടൊരു തുടക്കം കുറിച്ചിട്ടു.
ഇപ്പൊ ഇത് പറയുമ്പോ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കുന്നുണ്ട്.
അതിനുശേഷം
ഇപ്പൊ വികാസ് എത്ര വർഷത്തോളായിട്ടുണ്ട് ഈ ഒരു എല്ലാ വർഷം
ഇല്ല, ഞാന് കഴിഞ്ഞ അഷ്ടമിരോഹിണിക്കാണ് ഞാനിവിടെ തുടങ്ങുന്നത്.
ഇതാണ് തുടക്കം? അതെന്തായിരുന്നു ആ ഒരു വേഷം ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട്? ഓരോ ഭക്തർക്കും
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാന് പേഴ്സണലായിട്ട് കുറച്ചൊരു വിഷമത്തിലിരിക്കുന്ന ഒരു ടൈം, ഞങ്ങളുടെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഒരു ഇതിലേക്ക് തന്നെയാണ്. അപ്പോ എന്റെ മൈൻഡ് ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാന് എല്ലാതും ഭഗവാന് സമർപ്പിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു എന്റെ ആ ഒരു മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം എനിക്കൊന്ന് ചെയ്യാനുള്ള ഒരു ഇതിലേക്ക് എന്താ ഞാൻ ചെയ്യാന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കണ സമയത്താണ് എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്താലോ എന്നുള്ളൊരു ആരോടും പറയാതെ വീട്ടിൽ വരെ ഞാൻ എന്റെ അച്ഛനോടും അമ്മോടും വരെ പറയാതെ ചെയ്തൊരു കാര്യമാണത്. പക്ഷെ എല്ലാവരും ഏറ്റെടുത്ത് സ്വീകരിച്ചു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അത് ഏതൊരു വേഷത്തിലേക്കായിരുന്നു അന്ന് ചെയ്തിരുന്നത്?
അതിലേക്ക് നീലക്കണ്ണനായിരുന്നു അന്ന്, നീലക്കണ്ണനായിരുന്നു.
നീലക്കണ്ണനായിട്ട്. നീലക്കണ്ണൻ ആദ്യത്തെ തവണ നീലക്കണ്ണൻ മാത്രമായിട്ട്.
നീലക്കണ്ണൻ തന്നെയായിരുന്നു. അന്ന് ഒരൊറ്റ വേഷത്തിൽ മാത്രമായിരുന്നു. പക്ഷെ ആ ഒരു വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാന് ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, വേറെ ഒന്നും ചെയ്യാതെ ഈ നാല് നടയില്, കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും നാല് നടയില് ഞാൻ ഏകദേശം ഒരു 12 മണിക്കൂർ നേരം ഞാനിവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു വിശപ്പോ ദാഹോ വേറെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുള്ള് ഭഗവാനില് സമർപ്പിച്ചിരുന്നു. അതിന്റെ ഒരു ഇത് എല്ലാവരിലേക്കും ഉണ്ടായിരുന്നു. എല്ലാവരും ഇതറിഞ്ഞിട്ട് ഞങ്ങളുടെ കസിൻസ് വരെ അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരാളും നമ്മളിൽ നിന്ന് ഇതിങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അവര് വരെ നമ്മളോട് ഇങ്ങനെ പിന്നീട് കാണുമ്പോ ഞങ്ങളിതൊക്കെ സ്റ്റാറ്റസ് ഇട്ടതായിരുന്നു, പക്ഷെ ഞങ്ങൾക്കറിയില്ലായിരുന്നു നീയാണെന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു.
അവിടെ അർജുനാന്ന് അവർക്കറിയില്ലായിരുന്നു.
ഞങ്ങളുടെ സ്വന്തം ആൾക്കാര് വരെ അങ്ങനത്തെ ഒരു അല്ല, കാരണം ഈ പറഞ്ഞ ആൾക്കാര് തന്നെ നമുക്കെതിരെ തിരിഞ്ഞിരുന്ന ആൾക്കാരായിരുന്നു.
ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വികാസിന്റെ കണ്ണിങ്ങനെ വെള്ളം തന്നെ.
അവരിൽ തന്നെ അവരെന്നെ നമുക്ക് തന്നെ തിരിഞ്ഞ് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് ഇതായിട്ട് വന്നു. പിന്നെ നെക്സ്റ്റ് നമ്മള് വരുന്നത് ഏകാദശിക്ക്.
ഏകദേശിക്ക്
ഏകാദശിക്ക് ഒരാളും ഇതുവരെ എൻ്റെ ഒരു അറിവില് ഇറങ്ങിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് guruvayoor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകാദശിക്ക് അത്രമാത്രം ജന തിരക്കായിരിക്കും.
കൃഷ്ണവേഷം കെട്ടിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് സൂചി ഒരു മണി അരി എറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സൂചിയെടുത്ത് കുത്താനായിട്ടുള്ളൊരു പറ്റാത്തൊരു ഇതിന്റെ ഇടയില് ഞാന് സാക്ഷാൽ ഗുരുവായൂരപ്പനായിട്ടാ വന്നത്.
ആ ഒരു ചതുർബാഹു രൂപത്തിൽ ശംഖ് ചക്ര പത്മ ബാഗിലായിട്ടല്ലേ
നാല് കൈയും വെച്ചിട്ട് ചതുർബാഹു രൂപത്തിൽ വന്നു ഞാന്. പക്ഷെ അതെ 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 ആ ഒരു ഇതിലേക്ക്. പക്ഷെ ഞാനത് നമ്മുടെ തന്ത്രിയുടെ അനുവാദം ചോദിച്ചു. കാരണം ഞാൻ കണ്ടിട്ടില്ല, ഇനി അങ്ങനെ വരാൻ പാടുണ്ടോന്ന് അറിയില്ല. തന്ത്രിയുടെ അനുവാദം മേടിച്ചു, തന്ത്രീനെ നമസ്കരിച്ച് മേൽശാന്തിനെ കണ്ട് മേൽശാന്തിയുടെ അനുഗ്രഹം മേടിച്ചു. അപ്പൊ മേൽശാന്തി ഒരു കാര്യം മാത്രമാണ് എന്നോട് പറഞ്ഞത്. മുന്നത്തെ കണ്ണന്റെ അത് അവിടെ ആരോ ഇങ്ങനെ സംസാരിച്ചപ്പോ പറഞ്ഞു, ഈ ചതുർബാഹു ആവുന്നതും കണ്ണനാവുന്നതും എനിക്കൊരു ഫോട്ടോ തരണുണ്ടാന്ന് പറഞ്ഞു. ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഇല്ല.
മേൽശാന്തി?
കാരണം വെച്ച് കഴിഞ്ഞാല് ആരായി പറയുന്നത്, കണ്ണന്റെ അമ്മ എന്ന് പറഞ്ഞുള്ള ഒരു ഇതിൽ നോക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും അത് നിയോഗിക്കപ്പെട്ട അയ്യോ
അത് നമുക്ക് എനിക്ക് എന്റെ ലൈഫില് ഇത്രമാത്രം സന്തോഷം തോന്നിയുള്ള ഒരു മുഹൂർത്തം ഉണ്ടായിരുന്നില്ല. തന്ത്രിക്കും ഞാനത് ഫോട്ടോ സമർപ്പിച്ചു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മേൽശാന്തിക്കും ഫോട്ടോ സമർപ്പിച്ചു. മേൽശാന്തി പിന്നെ ഞാൻ അമ്പലത്തിൽ കയറുന്ന സമയത്ത് കാണുമ്പോഴേക്കും ഇടയിന്ന് കാണുമ്പോഴേക്കും വിളിക്കും, അടുത്തേക്ക് വിളിച്ചിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
പക്ഷെ ഏകാദശി ദിവസങ്ങളില് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ട് ശരിക്കും എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഏകാദശി സമയത്ത് കാലത്ത് ആ ഒരു ചതുർബാഹു രൂപത്തിലും വൈകിട്ട് വീണ്ടും കണ്ണനായിട്ട് പറയുമ്പോ തന്നെ എന്റെ കയ്യൊക്കെ കയറി ധരിക്കുന്നു.
ആ ഹാ ഹാ ആ വൈകിട്ട് വീണ്ടും കണ്ണനായിട്ട്, നീലക്കണ്ണനായിട്ട് തന്നെ. അതന്നെ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അത് എനിക്ക് കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ എത്രമാത്രം നമ്മൾക്ക് മനസ്സിൽ ആനന്ദം ആയിട്ടാണ് അത്. കാരണം എല്ലാവരും നമ്മളോട് ആ
അന്നത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നൊരു സമയം. അതിൽ ഞാൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയാന്ന് വെച്ചാല്, അവിടെ വികാസ് അവിടെ തിരുമുമ്പിൽ നിൽക്കുമ്പോ ഒരു അമ്മയുടെ അടുത്ത് ഒരു പതുക്കെ തൊടുമ്പോ അമ്മ നിർത്തിയിട്ട് കൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കാൽക്കൽ കെട്ടി പിടിച്ച്
അതെ, അത് കാലൊക്കെ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ശരിക്കും ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ വിളിച്ചെഴുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ അവര് പറഞ്ഞ് അത് വീഡിയോ എടുക്കുന്നതല്ല, പിന്നെ അതുമല്ല ഭഗവാന്റെ മടിത്തട്ടിൽ കിടക്കുന്ന മാതിരിയാണ് കിടക്കുന്നത്.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്
അവർക്ക് അധികം വലിയ പുണ്യമില്ല, കാണുന്നത് ഭഗവാന്, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കാണുന്നത് ഭഗവാനെ.
ആ ഒരു രൂപം തന്നെ തീർച്ചയായിട്ടും
അപ്പൊ ഞാൻ ചെന്നിട്ട് ഞാൻ മെല്ലെ തൊടും. ആ വീഡിയോയിൽ കണ്ടാലറിയാം, മെല്ലെ തൊടുന്നുള്ളൂ.
ഒന്ന്
ആ തൊടുന്നതില് അപ്പുറത്തിരിക്കുന്ന വേറൊരു അമ്മയാണ് കാലുമ്മ തട്ടുന്നത്. അപ്പൊ ആ നേരെ ആ അമ്മേനെ നോക്കുന്നത്.
വിളിക്കുന്നത്.
അപ്പോഴാണ് ഇവര് ഇവിടെ നിന്നിട്ട് ഭഗവാൻ ഭഗവാൻ എന്ന് പറയുമ്പോൾ ആ അമ്മ തിരിഞ്ഞ് എന്നെ നോക്കുമ്പോ പിന്നെ തീർച്ചയായിട്ടും പക്ഷെ എനിക്ക് വീണ്ടും ഒരാഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ അമ്മേനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, എനിക്കൊന്ന് നമസ്കരിക്കണമെന്നുണ്ട്.
ശരിക്കും ആ വീഡിയോ കണ്ടവർക്ക് അറിയാം, ശരിക്കും അമ്മ ശരിക്കും ഭഗവാൻ അരികിലെത്തിയ പോലെ ആയിരുന്നു കുറച്ചു നേരത്തേക്ക്. ഹരേ കൃഷ്ണ.
ഞാൻ ഭഗവാനായിട്ട് എന്റെ അടുത്ത് ഭഗവാനാന്ന് ആ ഒരു ഇതിലാണ് അമ്മ കാല് പിടിച്ചിട്ടുള്ളത്. അത് എത്രയോ ഏജുള്ള ഒരു അമ്മയാണ്. അപ്പൊ അതിനെതിരെ നെഗറ്റീവ് കമന്റുകളൊക്കെ വന്നു.
അത് നോക്കണ്ട, തീർച്ചയായിട്ടും ഭഗവാൻ അതിനൊരു അവസരം ഒരുക്കി തരും.
പക്ഷെ ഞാൻ അതിലേക്ക് അതെ അതെ ഞാൻ അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് അതെ എനിക്ക് കാണാൻ അതിയായ ആഗ്രഹമുണ്ട്.
അമ്മയെ കാണാനുള്ള അവസരം തീർച്ചയായിട്ടും unnikannan തന്നെ ഒരുക്കി തരട്ടെ.
ഞാൻ മുൻപ് ഞാൻ ഇതേപോലെ ഞാൻ ആ ഒരു ഇതിലേക്ക്
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഉള്ള സമയത്ത് ആരെങ്കിലും കണ്ടിട്ടാണെങ്കിൽ വികാസിനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമന്റിൽ പറഞ്ഞോളൂ.
ആ തീർച്ചയായിട്ടും എനിക്ക് അന്ന് തൊട്ട് ഞാനൊരു ആഗ്രഹമാണ് ഏകാദശി നാളില് അമ്മ.
അമ്മയെ കാണാൻ ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഇവിടെ വരുമ്പോ
അപ്പൊ ഞാനിങ്ങനെ ഇവരിത് പറഞ്ഞപ്പോ ഞാൻ അങ്ങനെ നോക്കിയപ്പോ ഈ അമ്മയിലേക്കാണ് എന്റെ കണ്ണു പോയത്. കാരണം അമ്മ അങ്ങോട്ട് തിരിഞ്ഞെടുക്കുന്നത് ഒരു പച്ച സാരി കൊടുത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞെടുക്കാണ്.
അത് എനിക്ക് എപ്പോഴും എന്റെ കണ്ണില് എപ്പോഴും ആ ഒരു രൂപമുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് അമ്മ കാലില് വന്നിട്ട് കെട്ടിപ്പിടിച്ചപ്പോ എനിക്ക് അത്രയ്ക്കും എന്താ, ഞാനും അതാ വീഡിയോ കണ്ടാലറിയാം നമുക്ക്, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. അത്രയ്ക്ക് മാത്രം ഞാന് എന്റെ ഫേസ് കണ്ടാലറിയാം അത് ഞാനും ഞെട്ടിപ്പോയി ആ ഒരു ഇതിലേക്ക് വന്നപ്പോ. പിന്നീട് പിന്നെ എനിക്ക് പിന്നെ ഞാനും ഇങ്ങനെ സെൽഫി എടുക്കല്, ഫോട്ടോസ് എടുക്കൽ, ആൾക്കാരുടെ ആ ഒരു തിരക്കിലേക്ക് പോയി. പിന്നീട് നമുക്ക് അമ്മനെ കാണാൻ പറ്റില്ല.
അറിയില്ല. തീർച്ചയായിട്ടും ഭഗവാൻ അതിനൊരു അവസരം ഒരുക്കി തരട്ടെ. ഇനി അത് വരുന്ന ഏകാദശി സമയത്ത് ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വേഷത്തിൽ കാണാൻ സാധിക്കും
എനിക്ക് ഞാന് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അവസാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് കണ്ണന്റെ സമയം ഭഗവാന്റെ വേഷമായിരുന്നു.
ഭഗവാന്
അവസാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു വേഷമായിരുന്നു. ഞാന് പിന്നെ ഒരെണ്ണം കൂടി ബാലൻസ് ഉള്ളത് അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ കണ്ണൻ, അതും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഉത്സവ സമയത്താണ്, ഉത്സവത്തിന്റെ സമയത്ത് ആറാട്ട് കുളിച്ചിട്ട് ഞാന് ഭഗവാനെ കാണാനായിട്ട് നിൽക്കുന്ന സമയത്താണ് എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാര്യം സംസാരിക്കുന്നത്, അമ്പലപ്പുഴയിലത്തെ കണ്ണനാവാനായിട്ട് ഒരുങ്ങിക്കോളാൻ പറഞ്ഞിട്ട്.
വരാൻ വേണ്ടിയിട്ട്.
അപ്പോ ഞാൻ അതൊക്കെ ഒരു സന്തോഷമായിട്ട് കാണുന്നു. കാരണം നമുക്ക് അറിയില്ലല്ലോ ആരാണ് എന്താണെന്നൊന്നും അറിയാണ്ടാണ് നമ്മള് എല്ലാവരുടെ ഇപ്പൊ നിൽക്കുമ്പോ സെൽഫി ആയാലും ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് കയ്യിൽ തരുന്നു. അവരത്രയ്ക്കും സന്തോഷത്തോട് കൂടിയിട്ടാണ് ചെറിയ കൈ കുഞ്ഞുങ്ങളൊക്കെയാണ് കൊണ്ടുവന്ന് കയ്യിൽ തരുന്നത്. അത് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് കണ്ണനായ ടൈമിലാണ് അങ്ങനത്തെ ഒരു അനുഭവം. ഇന്നലെ ഉണ്ടായിരുന്നു കുറച്ച്.
ഇപ്പൊ ഇവിടെ എത്രാമത്തെ പ്രാവശ്യം അതായത് ആവർത്തിച്ചിപ്പോ കണ്ണനാവായിട്ടുള്ളത് ഇതോടുകൂടി ഇപ്പൊ ഈ കഴിഞ്ഞ രോഹിണി അഷ്ടമി,
ഇപ്പോ കഴിഞ്ഞ AshtamiRohini ആയി. അന്ന് 12 മണിക്കൂർ നിന്നു. അത് ഒറ്റ വേഷത്തിൽ തന്നെയായിരുന്നു ഫുള്ള്.
പിന്നെ ഏകാദശിക്ക്,
പിന്നെ ഇവിടെ ആയത് ഏകാദശിക്ക് ആയി.
പിന്നെ വീണ്ടും
ഏകാദശിക്ക് രാവിലെ ആയത് ചതുർബാഹു വേഷത്തില്, പിന്നെ കണ്ണനായിട്ട് വന്നു.
ചതുർബാഹു രൂപത്തിൽ വൈകിട്ട് കണ്ണനായിട്ട്
പിന്നെ ഇപ്പോ വന്നത് വീണ്ടും കാർമുകിൽ വർണ്ണനായിട്ട് രാവിലെ ഉണ്ടായിരുന്നു.
വീണ്ടും കാർമുകിൽ വന്നതായിട്ട് ഉച്ചയ്ക്ക് അവിടെ
പിന്നെ ഉച്ചയ്ക്കല്ല 4 മണിക്ക് തൃപ്രയാറ് പോയി.
ശേഷം
തൃപ്രയാറ് പോയിട്ട് വീണ്ടും കണ്ണനായിട്ട് വന്നത് ഇവിടേക്ക് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോ 11:30 ഒക്കെ ആയിട്ടുണ്ടാവും.
തിരികെ ഇവിടെ എത്തുമ്പോ എത്ര മണിയായി? ഏകദേശം
പക്ഷെ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, ഭക്തജനങ്ങളുണ്ടായിരുന്നു.
ഭക്തജനങ്ങളുണ്ടായിരുന്നു
പിന്നെ പിറ്റേ ദിവസം തൊഴാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോ അതിലും സന്തോഷം ഭഗവാൻ നിയോഗിച്ച പോലെ ഒരാളുണ്ടായിരുന്നു ഇവിടെ.
നിർമ്മാല്യത്തിന്.
ആള് എന്നോട് അതേ രീതിയിലുള്ളതാണ് കാര്യങ്ങളാണ് സംസാരിച്ചത്. അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളതായിട്ട് കാണുന്നു.
കാരണം ഞാനവിടെ നിൽക്കുമ്പോ നട അടച്ചിട്ടുള്ള ടൈമാണല്ലോ, പുറത്തിറങ്ങി നിൽക്കാണല്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ തിരിഞ്ഞു നോക്കാണ് ആരാണെന്ന്.
ഇവിടെ നിൽക്കുമ്പോ
അപ്പോ എന്റെ കണ്ണന് തരാനായിട്ട് എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ കണ്ണാന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് കൈ ചുരുട്ടിയിട്ടാണ് കയ്യിലേക്ക് വെച്ച് തരണത്. അപ്പൊ എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഭക്തജനങ്ങൾ മുൻപും ഇങ്ങനെ പൈസ അതൊക്കെ ഞാൻ ഭണ്ഡാരത്തിൽ തന്നെ ഇടാറുണ്ട്, പൈസ ആയിട്ട് തരാറുണ്ട്. അതൊക്കെ അവരുടെ ഒരു സന്തോഷം. അപ്പൊ ഞാൻ ഭണ്ഡാരത്തിൽ ഇടാൻ പറയുമ്പോ അവര് പറയുന്നത് വെച്ചാൽ ഞങ്ങൾ മനസ്സറിഞ്ഞ് തരാം, നിരസിക്കരുതെന്ന് അവരുടെ തരാം. പക്ഷെ എന്നാലും അവരുടെ ഒരു സന്തോഷത്തിന് നമ്മളത് മേടിക്കുന്നു, ഭഗവാൻ തന്നെ സമർപ്പിക്കുന്നു. അതേപോലെ
ശരി,
അദ്ദേഹം തന്നതും ഞാന് കയ്യിൽ വന്ന് തുറന്നു നോക്കിയപ്പോ മഞ്ചാടി ഗുരുവാണ് ഭഗവാന്റെ.
ഭഗവാന്
അതും ഞാൻ സ്വീകരിച്ചു, നേരെ ഭഗവാൻ തന്നെ സമർപ്പിച്ചു.
കണ്ണനെ സമർപ്പിച്ച്
പിന്നെയും പൈസയും കുറച്ച് അമ്മമാരൊക്കെ ആയിട്ട് തന്നിരുന്നു. അപ്പൊ അവരൊക്കെ അത്രയ്ക്കും മനസ്സിൽ അറിഞ്ഞിട്ട് ഓരോരുത്തരും വന്നിട്ട് ഇപ്പൊ ഒരു പ്രായമുള്ളൊരു മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങളല്ലേ ശ്രീരാമനായത്, രാവിലെ കണ്ണനായത്, വീണ്ടും ഈ കളറിലാണോ കണ്ണനായത്, ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. നമ്മുടെ എഫർട്ടൊക്കെ ഒരു സൈഡിൽ, ഞാനതൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ നമുക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ ഭഗവാന് എല്ലാ കാര്യങ്ങളും സമർപ്പിക്കാൻ പറ്റി എന്നുള്ള ഒരു ഇതിലൊക്കെ തീർച്ചയായിട്ടും.
ഭംഗിയൊരു ഭഗവാനെല്ലാം സ്വീകരിച്ചു.
പക്ഷെ ഇന്നലെ എനിക്കത് പറ്റാഞ്ഞത് ഒരു കാര്യം മാത്രമാണ്. ഞാൻ നോക്കിയ സമയത്ത് നട ഭഗവാനെ കണ്ട വശം നട അടച്ചു. പിന്നെ നട അടച്ച സമയത്ത് സമർപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ശിവക്ഷേത്രത്തിൽ തൃശ്ശൂലം സമർപ്പിക്കുമ്പോ നട അടച്ചിരുന്നു.
അത് ഞാനുണ്ടായിരുന്നു. എന്നിട്ട് ആ നട തുറന്നു വന്നു.
ഉണ്ടായിരുന്നു, നട തുറന്നു, അല്ല നട തുറന്നതല്ല, വേറെ എന്തോ അവർക്ക് എടുത്തു വെക്കാനായിട്ട് നട തുറന്നു തന്നു.
സത്യം കൃഷ്ണ ഭഗവാന്റെ ശീവേലി വന്നേരാ
സത്യം. നട തുറന്ന്, അതെ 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 അതെ, നട തുറന്നു തന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് സമർപ്പിക്കാൻ പറ്റി. സമർപ്പിച്ച വശം തന്നെ നട അടച്ചു.
നട ഞാനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമ്മൾ വീഡിയോ ചെയ്തിരുന്നില്ല ആ സമയത്ത്, യാദൃശ്ചികമായി കണ്ടുമുട്ടത്.
അതെ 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 അതെ. അപ്പൊ
ഭഗവാന്റെ അനുഗ്രഹം. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ദിവസം എങ്ങനെയുണ്ടായിരുന്നു ഓരോ ഭക്തജനങ്ങളും ഭാഗത്തുനിന്ന്?
പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ നമുക്ക് കൂടുതൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കണ്ണൻ.
കാരണം ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാർ മുകിൽ വർണ്ണനായിട്ട് ഇത്രയ്ക്കും ഇങ്ങനെ ഇതില് മേക്കപ്പില്. അപ്പൊ ആളുകൾക്ക് ആർക്കെങ്കിലും എല്ലാരും കൂടുതലും കണ്ണനാട് നീല നിറത്തിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളത്?
അതെ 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 അതെ.
ആരെങ്കിലും ചോദിച്ചാ എന്തുകൊണ്ടാണ് ഇങ്ങനെ കാർമുകിൽ വർണ്ണനായിട്ട്?
ഇല്ല, എന്നോട് ചോദിച്ചതല്ല, ഇതിലെ കമന്റില് തന്നെയാണ് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഭഗവാനോട് ശരിക്കും അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ ആ ഒരു ഇതിലേക്ക്.
അത് കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികം.
പക്ഷെ ഞാനൊരു ഇമോജി മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരു തൊഴിൽ വിട്ടിട്ടുള്ളൂ ആളുടെ ഒരു ഇതില്.
അതൊക്കെ അത് അതിന് ആ ഒരു സെൻസിൽ തന്നെ എടുക്കാം.
പക്ഷെ ബാക്കി ഒരു കമന്റ് വെച്ച് ബാക്കി എല്ലാതും നല്ല രീതിയിലുള്ളത് തന്നെ വന്നിട്ടുള്ളത്.
ഇപ്പൊ നേരിൽ കണ്ട അമ്മമാരൊക്കെ ആ ഒരു രൂപ ആ കളറില് കണ്ണനെ കുറെ ആളുകൾ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ശരിക്കും ഇങ്ങനെ വേഷത്തിൽ വരുമ്പോ ആരും അങ്ങനെ പ്രത്യക്ഷത്തിൽ അധികം കുറവാണ്.
ആ ആ
അങ്ങനെ കണ്ട ഓരോ ഭക്തജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു പ്രതികരണം?
എല്ലാവർക്കും അവരെ പറയുന്നത് ഇപ്പോഴാണ് ശരിക്കുള്ള ഒരു കണ്ണനെ ഘനശ്യാമ വർണ്ണനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതിലേക്കൊക്കെ വന്നത്.
കണ്ണന്റെ ഒറിജിനൽ കളറായിട്ടൊരു കണ്ണനെ കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ വിഗ്രഹങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ടിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ഒരു സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും
ആ ഒരു ഇതിലേക്ക് നമുക്ക് ആ ഒരു ഇതിലേക്ക് ആവാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊക്കെ പറയണ്ടെങ്കിലും എൻ്റെ ഉള്ളിലെ ആഗ്രഹം നമ്മള് എന്റെ അവസാനം വരെ നമുക്ക് പറ്റുന്ന രീതിയിൽ ആവണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ്.
തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരും.
പക്ഷെ നമ്മളുടെ മറ്റുള്ള കാര്യങ്ങളും കൂടി ഒന്ന് നോക്കണ്ടേ നമ്മള്.
തീർച്ചയായിട്ടും. വികാസ് എന്താ ചെയ്യണേ?
ഞാൻ ബ്യൂട്ടി തെറാപ്പിസ്റ്റ് ആണ്. അപ്പൊ ഞാനിപ്പോ അത്രയ്ക്കും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഞാൻ നിക്കണോ പോണോ എന്നുള്ള ഒരു ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റത്തെ ആ ഒരു ഇതിലേക്ക് ഞാൻ ഇതാക്കുന്നത്. കാരണം എനിക്കിപ്പോ അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ള ഷോപ്പ്
നിലവിലുള്ള ഷോപ്പിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാനത് ഇതിന്റെ 2 ദിവസം മുൻപാണ് ഞാനത് അതിന്റെ ഓണർ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷെ ഞാനതൊന്നും ഇപ്പോ സ്വന്തം ഷോപ്പില്ല, ഞാൻ റെന്റിനാണ്, അല്ലെ ലീസിനാണ്.
സ്വന്തം ഷോപ്പല്ലേ ഇപ്പൊ ഉള്ളത്? ആ ലീസിന് എടുത്ത് നടത്തുന്നു.
പക്ഷെ നമ്മൾ കുറച്ച് പ്ലെയിൻ റൂം നമ്മളത് വർക്ക് ചെയ്തെടുക്കുന്നതല്ലേ, ബ്യൂട്ടി ക്ലിനിക് അല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇറക്കല്ലേ. അപ്പോ അതെന്ത് ആവുമെന്ന് എനിക്കറിയില്ല.
ഭഗവാൻ എന്തായാലും നല്ലവൻ തന്നെയായിരുന്നു വിചാരിക്കുക.
അപ്പൊ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മണ്ണിലൊരു 2 സെന്റെങ്കിലും വേണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമുള്ളൂ എനിക്ക്. അപ്പോ ഭഗവാന്റെ മണ്ണില് ജനിച്ച് മരിക്കുക എന്നുള്ള ഒരു ഒറ്റ ഇതിലുള്ളൂ. ഭഗവാനെ കണ്ടിട്ട് എനിക്ക് വേറെ പുറത്തേക്കൊന്നും പോകണമെന്നൊരു ആഗ്രഹമില്ല. ഇവിടെ തന്നെ പറ്റുന്ന വെച്ച് കഴിഞ്ഞാല് ഒരു ചെറിയൊരു ബിസിനസ് ആ ഒരു ഇതിലേക്ക് നമ്മള്
വികാസിനെ ഞാൻ ആദ്യമായി വർഷങ്ങൾക്ക് മുമ്പ് കാണുന്ന സമയത്ത്, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ എപ്പോഴും നമ്മുടെ എന്താ പറയാ ഗരുഡനാലിന്റെ അവിടെ നിന്ന് മഞ്ജുലാലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന കാണാം, ഇങ്ങനെ ഷോളൊക്കെ പുതച്ചിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കും ആ ഒരു സമയത്ത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഒരിക്കലും ഞാൻ കണ്ടിട്ടൊരു വിശേഷ ദിവസം ഏകാദശി സമയത്താണ് നമ്മൾ ആദ്യം വർഷങ്ങൾക്ക് മുമ്പ് കണ്ട് ഞാൻ നല്ല രസം ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പതിവായിട്ട് വികാസനാണ് ഉച്ചപൂജയ്ക്ക് ഓടി വന്ന് തൊഴുതു പോകണമെന്ന് കാണാറുണ്ട്. ഇത്
പിന്നെ നമ്മളിപ്പോ guruvayoor കാരണം നമുക്ക് ഉത്സവ സമയത്ത് പഴുക്കാ മണ്ഡപം തൊഴാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തിരക്ക് കുറവുള്ള ടൈമിൽ നോക്കിയിട്ട് നമുക്ക് വന്നിട്ട് തൊഴാനും കാര്യങ്ങൾക്കൊക്കെ.
സാധിക്കും.
പിന്നെ നമുക്ക് സന്തോഷം തരുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവര് ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെ മാമന്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, വികാസ് ഭാഗ്യം, അമ്മോട് സംസാരിക്കാറുണ്ട് അവരങ്ങനെ ഭാഗ്യം ചെയ്തു അതിന് അവനെപ്പോഴും കണ്ണനെ കാണാലോ എന്ന്. കാരണം അവരത്രയ്ക്കും ദൂരത്തുനിന്ന് വന്നിട്ട് സെക്കൻഡുകള് പോലും ആ ഒരു സെക്കൻഡ് നേരല്ലേ ഭഗവാനെ ക്യൂ നിന്നിട്ട് കാണാൻ പറ്റുന്നുള്ളൂ. നമുക്ക് എപ്പോ വേണമെങ്കിലും വന്നിട്ട് പുറത്തുനിന്നായാലും ആളില്ലാത്ത സമയത്തുള്ള ദർശനമൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ വളരെ സന്തോഷമാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ളത്
ഇനിയിപ്പോ ഇതിപ്പോ ഇവിടെ എന്താ ഇനിയിപ്പോ ഇത് സമർപ്പണം ഭഗവാന് ഒന്ന് കാണാമോ?
എനിക്കിത് ഞാന് പിന്നെ തീർച്ചയായിട്ടും
പറ്റുന്നത് തുളസി ഞാൻ പിടിക്കുന്നു.
തുളസിയല്ല, അത് ഞാന് വർഷങ്ങളായിട്ട് ചെയ്യാറുള്ളതാണ്.
ആ
കണ്ണനെ ഒരു പഴവും പട്ടുകോണകവും അത് ഞാൻ തൊഴാൻ വരുമ്പോ എന്നും ചെയ്ത് വെക്കാറുള്ളതാണ്.
കത്തിലിപ്പ് ഹരേ കൃഷ്ണ. കണ്ണന് സമർപ്പിക്കാൻ ഇത് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. കാരണം ഞാൻ ആദ്യം മുതലേ കണ്ണനായപ്പോഴും എനിക്കത് പറ്റാറുണ്ടായിരുന്നില്ല, പറ്റിയിട്ടില്ല. പിന്നെ ഓരോരുത്തരെ
ഇത് കാണുന്ന പോലെ തന്നെ അറിയാം നല്ലൊരു
എന്നെ കൊണ്ട് പറ്റുന്ന രീതിയില്.
തീർച്ചയായിട്ടും ഭഗവാൻ അതിനുള്ള ഉയർച്ച തീർച്ചയായിട്ടും അനുവദിച്ചു തരും. തൊട്ട് പുറകില് കണ്ണന്റെ എന്താ പറയാ, പുറത്തേക്ക് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിച്ച് മേളത്തിമിർപ്പോട് കൂടി തന്നെയാണ് ഇന്ന്. അപ്പൊ സന്തോഷം. എന്തായാലും വെച്ചോളൂ, അവിടെ വെച്ചോളൂ. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് തന്നെ ഭഗവാൻ അരികിൽ സമർപ്പിക്കാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ കണ്ണന്റെ വെളിയിലുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം തന്നെയായിരിക്കും ഭഗവാൻ. അപ്പൊ ശരിക്കും ഭഗവാന്റെ അനുഗ്രഹം സന്തോഷമായില്ലേ?
തീർച്ചയായിട്ടും.
ഇനിയും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഭഗവാൻ അവസരം ഉണ്ടാക്കി തരട്ടെ. ആഗ്രഹം പോലെ തന്നെ ഭഗവാൻ സാധിച്ചു തരും. ശരി, ഹരേ കൃഷ്ണ. നമുക്ക് ആ സമർപ്പണത്തിലേക്ക് പോകാം. പ്രാർത്ഥിച്ചു വെച്ചോളൂ.
ഫോണൊന്നും കേട്ടാൻ പറ്റില്ലല്ലോ.